നമ്മുടെ ഇന്നത്തെ ശനിയാഴ്ച ദിവസത്തെ പരിപാടി എന്താണ് കണ്ട, എൻ്റെ ചിക്കുണ്ട്. ഇതാ ചിക്കുവിൻ്റെ കാട്ടിൽ കാണുമ്പോൾ തന്നെ എന്നെ തുപ്പല് തലപ്പ് കയറി. എൻ്റെ റിയമോളുണ്ട്. ഞങ്ങൾ അന്ന് വൃത്തിയാക്കുമ്പോൾ കുറേ ആന്തൂറി ചട്ടികൾ ഇവിടെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ വലിയ ചെടികൾ മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേബീസിനെ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഒരു വട്ടയിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് കുഴപ്പമില്ല, ഇനി ഇത്തിരി ഒന്നായിട്ട് നമുക്ക് വലിയ ചട്ടിക്ക് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ചെടി മേടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ചട്ടികൾ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടുന്ന ചട്ടികളൊക്കെ നമ്മൾ ചെടികൾ മാറ്റിയിട്ട് മാറ്റി വെക്കണേന്നാണ് അതൊക്കെ ഈ കാണുന്നതൊക്കെ. പിന്നെ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ പോട്ട് വെറുതെ ഹാങ്ങിങ് ഒക്കെ അഴിച്ചു മാറ്റിയപ്പോൾ കയറൊക്കെ നശിച്ചു പോയി. ചട്ടി മാത്രമേ ഉണ്ട്, ഇനി അതിപ്പോൾ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്നിട്ട് അതിലൊക്കത്തിൽ ആന്തൂറിയം ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. നല്ലോണം ഒന്ന് സെറ്റായി ഒന്ന് വലുതാകുമ്പോൾ ചട്ടി വലുതാക്കി മാറ്റിയിട്ട് വേണം ആക്കാൻ. ചിക്കു എവിടേക്ക് വെള്ളം എടുത്തിട്ട് പോണത്?
ചൂടാക്കാൻ.
നമ്മുടെ ചെക്കൻ നോക്ക്, തണുപ്പും പറ്റി ഒപ്പം വന്ന് കിടക്കണ്ടിട്ടാ. അവനിപ്പോൾ കാല് ഭയങ്കര വേദനയാണ്, വെയിറ്റ് കൂടിയിട്ട് അവന് നടക്കുമ്പോൾ ഭയങ്കര പ്രയാസം.
എന്റെ കരിമീൻ മരിച്ചുമ്മ.
വാവേ വാവ ചെടികൾ പണിയെടുക്കാൻ വരുന്നുണ്ട്.
അതും കൂടി പറഞ്ഞോട്.
കരിമി മരിച്ചു കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തക്കുട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കുട് ദാ അതിൻ്റെ മേലെ കയറിയിരിക്കുന്നുണ്ട്. ഇത്ര നേരം ഞാനാണ് കേട്ടോ ആ വലിയ ചെടികളൊക്കെ കൊണ്ടുവന്ന് ചട്ടിയിൽ ആക്കി വെച്ച്. അപ്പത്തിന് ഇത് രണ്ടുപേര് പണിക്ക് വന്നപ്പോൾ എൻ്റെ പണി കഴിഞ്ഞു, ഞാൻ ഔട്ടായി. ഞാൻ പറഞ്ഞു ചെയ്യുകയാണെങ്കിൽ ഫിനിഷിംഗ് ആയി ചെയ്യണം പറഞ്ഞപ്പോൾ ആ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അറിയാം മോള് മണ്ണ് മാന്തിട്ട് ആക്കണ നോക്ക്, മണ്ണ് വാരി വാരി കൂട്ടുന്നുണ്ട്. അങ്ങനെ ശനിയാഴ്ച ദിവസം ഇതിപ്പോൾ രാവിലെ എണീച്ച് മുറ്റത്തിറങ്ങിയിട്ടുണ്ട്. മുറ്റത്തിൻ്റെ ചെടികളുടെ ഡയറക്ഷനൊക്കെ ഞങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എക്സാം ആവുകയാണ്, പഠിത്തമാണോ നടക്കുന്നത്, ചെടി വെക്കലാ നടക്കണില്ലേ കുഞ്ഞ്? ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം പഠിക്കാൻ.
പഠിക്കണ്ട.
പഠിക്കണ്ട് പഠിക്കണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ അടുത്ത് വേറെ ഉള്ളിൽ കയറിയിട്ട് വേണം. ഉള്ളിൽ ഞാൻ പണി ചെയ്യുമ്പോൾ കുട്ടികൾ പഠിക്കുക അല്ലേ? ചിക്കുവിൻ്റെ കാര്യമാണ് അപ്പോഴും എനിക്ക് സംശയം. ചിക്കുവേ ഒന്നും കൂടെ നോക്ക് ചിക്കുവേ. ഈ ഞങ്ങളെ വലിയ വലിയ ബിഗ് ബിഗ് എഗ്ഗാണ് മേടിക്കാൻ പോണില്ലേ ഇപ്രാവശ്യം? അതെ, ഇതാണ്ടില്ല എൻ്റെ ചെക്കൻ നോക്കി ഞങ്ങളെ പണി ചെയ്യണമെന്ന് നോക്കിയിട്ടിരിക്കുന്നതാ. അടുത്ത ആളിതാ മണ്ണ് എവിടെ ഇളകണ്, ചെടി എവിടെ ഇളകണ്, കൈ എവിടെ, ആരുടെ കൈ ഇളകണെന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കണുണ്ടതാ. വാവേ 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 വാവ നോക്കില്ല, വാവ അവിടെ മണ്ണാക്കണ ടൈലാണ് പിടിക്കാനുള്ള ശ്രദ്ധ മുഴുവനും.
വാവാട്ടി.
നമ്മുടെ തക്കുടു എവിടെ? തക്കുടു ഇങ്ങോട്ട് വന്നേ. തക്കുടു തക്കുടു പെരപ്പുറത്ത് പോയിട്ടുണ്ട്. ഇന്ന് കുറേ നമ്മൾ ചെടികൾ മാറ്റാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങട്ടാ. പക്ഷേ നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ വെയിലും ഞാനും തമ്മിൽ ഒട്ടും ചേർച്ചയില്ല. വെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തലവേദനയാണ്, വെളിച്ചത്തേക്ക് നോക്കണ തന്നെ തലവേദനയാണ്. പിന്നെ എങ്ങനെ വെയിലത്ത് പണിയെടുക്കുക? അപ്പോൾ കുറച്ച് നേരം നിൽക്കും, ചെയ്യും, പോവും, പിന്നെ വീണ്ടും വരും, ചെയ്യും, പോവും. അപ്പോൾ ഇന്നിപ്പോൾ ദേ ഈ രാവിലെ തന്നെ ഈ പണികൾ ചെയ്തിട്ട് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രശ്നമില്ലല്ലോ എന്ന് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മുടെ തക്കുടു നോക്ക്, അവിടെ വായിൽ ബർക്കിയും പിടിച്ചിട്ട് നിൽക്കണുണ്ട് കണ്ടോ. അതാണ് നമ്മുടെ തക്കുടു. ബാക്കിയുള്ള കുഞ്ഞു കാക്കകൾ ഇവിടെ, ഇത് ഈ കുഞ്ഞു കാക്കയൊക്കെ ഇവിടെ വിരിഞ്ഞിറങ്ങിയതാണ് കേട്ടോ ഇപ്രാവശ്യം. അല്ലാണ്ട് ഇത്രയും ചെറിയ കാക്കകൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതാ പെരപ്പുറത്ത് നിൽക്കണ തീരെ ചെറിയ കുട്ടി. അതാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ നേർക്ക് പറന്നു വന്നു. ചെടിയിൽ ഒളിപ്പിച്ച് വെക്കാൻ പോയിട്ടുണ്ട്. ഇതാ ഇതങ്കു. ഞാൻ രാവിലെ എണീച്ച് ഇങ്ങനെ മുറ്റത്തിറങ്ങുമ്പോൾ ആലോചിച്ചിട്ട്, ആദ്യമൊക്കെ പതിവായിട്ട് നമ്മളിങ്ങനെ മുറ്റത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ തക്കുടു എവിടെന്നാന്നറിയില്ല പറന്ന് വരും. പക്ഷെ ഇപ്പോൾ ഒന്നരാടം വിട്ടിട്ടും വരാണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ വിളിക്കേണ്ട ഒരിത് പോവുകയാണ്, വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് നമുക്ക് ആ ചെടി ചവിട്ടി പിടിച്ചിരിക്കണം. എന്നാലും ആദ്യത്തെ പൂവാണ് നല്ല ഫുള്ളും പറിച്ചെടുത്തത്. എന്തോ ഭാഗ്യത്തിന് ഇപ്പുറത്തുള്ള ഫ്ലവറൊന്നും അവൾ കണ്ടിട്ടില്ല. ഞാൻ നോക്കണത് അവൾ നോക്കണുണ്ട് കേട്ടോ. അതാ നോക്ക്, ബർക്കി ഒളിപ്പിച്ച് വെക്കണേ. എവിടെ എടുത്ത് വെച്ചിട്ടും കാര്യമില്ല, വേറെ കാക്കകൾ എടുത്തിട്ട് പോവാണേ. ഒളിപ്പിച്ച് വെക്കുകയാണ്. നമുക്ക് ഇല, ഒരു ഇല എടുത്തു കൊടുത്താൽ ഇല തന്നെ നോക്കിയോട്ടെ, അതിന് മേലെ വെക്കും.
ചളിവെള്ളം.
തക്കടു നാ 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 നാ, അത് ഒളിപ്പിച്ച് വെക്ക്, അതിൻ്റെ ഉള്ളിലിട്, എന്നിട്ട് ഇല ഇട്ട് വെക്ക്.
ഉമ്മച്ചിയെ, പറ്റി ചളിവെള്ളം എടുത്ത് തക്കുടു.
ആ അത് അവിടെ വെക്കേ, അവിടെ വെച്ചെടി, അവിടെ വെച്ച്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇതിൻ്റെ ഉള്ളിൽ വെക്ക്, ഇതിൻ്റെ ഉള്ളിൽ വെക്ക്, അതിൻ്റെ ഉള്ളിൽ വെക്ക്. നമുക്ക് ഇതിൽ വെക്കാൻ പോണം. എവിടെ എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല, വേറെ കാക്കകളെടുക്കോ പാവം ചിറകയിൽ മുട്ടിയപ്പോൾ താഴെ ഇറങ്ങിപ്പോയി. തക്കുടു എവിടെ? തക്കുടു ബാ.
കണ്ടാ പാവം തോന്നും, പക്ഷെ വികൃതി കുറച്ച് കൂടുതലാന്നേ ഉള്ളൂ.
ആർക്കാണ് കണ്ട പാവം തോന്നുന്നു, വികൃതി കുറച്ച് കൂടുതലാണ്. ആർക്കാണത്?
ആ അതാ
തക്കുടൂനാ? അപ്പൊ നിനക്കോ
എനിക്കത് കൂടുവായില്ലല്ലോ.
വികൃതിയല്ലല്ലോ. ബർക്കി എവിടെ? തക്കുടു അല്ല, നോക്ക്, തക്കുടു ആണോ കൊണ്ട് നോക്കണം. തക്കുടു ഇത് അപ്പുറത്ത് നോക്കണം, ഇതേ നോക്കണം. ബർക്കിയും കൊണ്ട് ഒളിച്ചാന്. നമ്മുടെ ഒളിച്ചു വെക്കുക, ഇവിടെ ഒളിച്ചു വെക്കുക. എന്നാ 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 എന്നാ, അത് അതിൻ്റെ മേലെ വെക്ക്. എന്നാ എന്നാ പേടിച്ചിട്ട് അതിന് മേലെ വെക്ക്, ഒളിപ്പിച്ച് വെക്ക്. എന്നാ നേടി, എന്നാ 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 നോക്ക്, അവിടെ നിന്ന് എടുത്തിട്ട് പോയി. തക്കുടുവിനെ ഒളിപ്പിച്ച് വെക്കാൻ സമ്മതിക്കാണ്ട് നിൽക്കുകയാണ്. മോൻ്റെ കുട്ടി വാ, കൈ കയറി വാ, മോൻ്റെ കുട്ടി കൈ കയറി വാ, ബാ ബാ, നമുക്ക് ഇങ്ങോട്ട് വാ. നമുക്ക് വീട്ടിനുള്ളിൽ പോയാലോ തക്കുടു ഒളിപ്പിച്ച് വെക്കാൻ? യാക്കു, നമുക്ക് വീട്ടിനുള്ളിൽ പോയിട്ട് ഒളിപ്പിച്ച് വെച്ചാലോന്ന്. നമുക്ക് സമാധാനമില്ല. വെച്ച് കഴിഞ്ഞാ ഫുള്ളും കഴിഞ്ഞാ. ഇനി വലിയ രണ്ട് ചെടി ഉണ്ടല്ലോ, വലിയ രണ്ട് ചട്ടിയിൽ വെക്കാനായിട്ട്. ഓ വെച്ചോ, നോ പ്രോബ്ലം.
പിടിച്ചില്ലെങ്കിൽ മാത്രം എന്നെ പറയും.
പിടിച്ചില്ലെങ്കിൽ പറഞ്ഞു എന്ന് വരും. നമുക്ക് നമ്മുടെ പേരക്കയിൽ ഇവിടെ നല്ലോണം കായ്ക്കണ ഒരു കമ്പുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ ഫ്രണ്ടിലേക്ക് വരുന്നത്. അതെൻ്റെ നല്ല ബുദ്ധി കൂടിയ കെട്ടിയാൻ എന്ത് ചെയ്തെന്നറിയോ? പെരപ്പുറത്തേക്ക് പോയ കമ്പ് അതാണെന്ന് പറഞ്ഞിട്ട് മുമ്പുറത്തേക്ക് നിൽക്കണ കമ്പിനെ വെട്ടി വെട്ടിക്കുക. പക്ഷെ പെരപ്പുറത്ത് പോയ കമ്പ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവസാനം പെരപ്പുറത്തേക്ക് പോയ ജില്ലനെയും വെട്ടിക്കുക. അങ്ങനെ നമ്മുടെ കൊയ്യാക്ക മരത്തിൻ്റെ ശരിക്കും നല്ലോണം കായ്ക്കുന്ന ഒരു ഭാഗം തന്നെ പോയി. ആലോചിക്കാണ്ട് ഓരോ കാര്യങ്ങൾ എടുത്ത് ചാടിയിട്ട് നമ്മൾ ചെറിയ ഒരു നിസാരമായ കാര്യങ്ങൾ പോലും ആലോചിക്കാണ്ട് ചെയ്യുന്ന ആൾക്കാർ പിന്നെ ജീവിതത്തിലെ വലിയ വലിയ കാര്യങ്ങളുടെ കാര്യം പറയണോ?
താഴത്ത് നിൽക്കണു അക്കുടു.
ഇതാ വാവനെ കൊത്തിവലിക്കാൻ വേണ്ടിയിട്ട് തക്കുട് താഴെ ഇറങ്ങിയിട്ടുണ്ട്.
പാവന്റെ കിട്ടണ തക്കുടു കളിക്കണ്ടാ.
തക്കുടുവേ, വാവന്റെ മമ്മി അവിടെ ഉണ്ട്. തക്കുടുവേ, വാവ നോക്കണുണ്ട് വാവനെ. ചിക്കു കളിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി തക്കുടുവിന് സമാധാനം ഉണ്ടാവില്ല.
തക്കുടു എനിക്ക് സമ്മാനം തരാത്തത്.
തക്കുടു ആർക്ക് എന്താ സമാധാനം തരാത്തത്?
എനിക്ക്. ഞാനൊരു കളി കളിക്കുമ്പോ തക്കുടാണ്.
പണ്ട് നമ്മൾ ഒരുപാട് കളിച്ചിട്ടുള്ള കളിയല്ലേ, മണ്ണിൽ വെള്ളം നിറച്ചിട്ടും. ചിരിക്കണ്ട.
ഞാൻ ഇതുവരെ വാപ്പിലവും കളിച്ചിട്ടില്ലല്ലോ. വേണ്ട.
തക്കുടു വന്നിക്കണുണ്ടോ?
മരത്ത് തളർന്നായിട്ടാടാ.
അത് അമ്മാന്റെ തല നോക്കാൻ പറഞ്ഞു. തക്കുടു തക്കുടു ഉമ്മ വന്നിക്കണു, തല നോക്കി കൊടുത്താ.
നോക്കിത്താടാ.
വീഡിയോ എടുക്കണുണ്ട്. ഉമ്മ ഉമ്മ വിചാരിച്ചില്ല വീഡിയോയിൽ പെടും.
തക്ക് വാടാ തളർന്നേക്ക.
തല നോക്കി കൊടുക്കാക്കുമ്പോ ഇത്തിരി ദമ്മ വന്നിക്കണം. ഉമ്മാക്ക് തല കച്ചിട്ട് വയ്യാത്ര ഒന്ന് നോക്കിക്കോക്കടി. അതാ വരുന്നതാ നോക്ക്, നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ വല്ല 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 വല്ല.
ഇന്നലെ മിഞ്ഞാന്ന് ഉമ്മാന്റെ തലയിൽ നോക്കണത് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു കൂടുണ്ടാക്കാനുള്ള ചകിരി വലിക്കാനുള്ള അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ചോറ് ഒരു കളി
ഒരിക്കലും അല്ല കേട്ടോ. നമ്മുടെ തക്കുട് ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ അവളിങ്ങനെ തന്നെ ചെയ്യണ്ടായിരുന്നു. നമ്മുടെ ചിക്കുവിന്റെ ഒരു വീഡിയോ, തല നോക്കുന്നൊരു വീഡിയോ ഇട്ടിട്ട് ശരിക്കും അത് വൈറലായെന്നുള്ളത് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്ത്, പിന്നെ അതേപോലെ തന്നെ കാണുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു നിങ്ങളിങ്ങനെ ഒരു കാക്കനെ വളർത്തുന്നുണ്ടോ, ഇൻസ്റ്റയിലൊക്കെ കണ്ടു ഫേസ്ബുക്കിലൊക്കെ കണ്ടു എന്ന് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. നോക്ക് നോക്ക്, തക്കുടു തല നോക്കാൻ പറഞ്ഞു മനസ്സിലായോ അല്ലേ? നോക്ക്, ഇത് കേൾക്കുമ്പോൾ നോക്ക്, ഇവിടെ നോക്ക്, ബഹളം വെക്കണ.
ഉമ്മ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നു നോക്കുമ്മ.
ഞാൻ കൊണ്ടുപോകണ വരും വരും നോക്കട്ടെ കേട്ടോ.
വരില്ല വരില്ല, അമ്മ കൊണ്ടേ വരില്ല.
ഉമ്മ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നു നോക്ക്.
ആ വാവ വാവ ചെടി വെക്കണ നോക്കാണ്. വരില്ല അമ്മ, അവള് വരില്ല, അവള് ഇങ്ങോട്ട് തന്നെ വരും.
ദാദാ.
തക്ക് പോവേണ, തക്കുനെയും കൊണ്ട് പോണ്ട ഉമ്മ. തക്കുടുവേ ഇങ്ങോട്ട് വാ തക്കുടു. ഇന്നത്തെ ശനിയാഴ്ച ദിവസം ഉമ്മ പോയിട്ടുണ്ട് കേട്ടാ. അവളിതാ കൊണ്ടുപോയി അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. പക്ഷെ തിരിച്ചിപ്പോൾ ഇങ്ങോട്ട് തന്നെ വരാനാ ചാൻസ്. അവിടെ വേറെ കാക്കകളൊക്കെ അവളിനെ അറ്റാക്ക് ചെയ്യും, അവൾക്ക് പേടിയാണ്. നമ്മുടെ ചെക്കനാണെങ്കിലോ ചോദിച്ചു കഴിഞ്ഞാൽ തണുപ്പും പറ്റി ഞങ്ങളും ഇവിടെ തന്നെ ഉണ്ടല്ലോ. അവന്റെ പെണ്ണ് മരിച്ചു.